ഇന്ത്യയിലെ ഏറ്റവും വിദ്യാസമ്പന്നരും സാമൂഹികമായി അവബോധമുള്ളവരും രാജ്യത്തെ ഏറ്റവും ശക്തമായ ആരോഗ്യ സംരക്ഷണ സംവിധാനമുള്ളവരുമായി നമ്മൾ അഭിമാനത്തോടെ വിളിക്കുന്ന കേരളം. എന്നാൽ ഇന്ന് കേരളം ഒരു അത്ഭുതകരവും ആശങ്കാജനകവുമായ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുകയാണ്. എച്ച് ഐ വി കേസുകളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവബോധത്തിനും സാക്ഷരതയ്ക്കും പേരുകേട്ട ഒരു സംസ്ഥാനത്ത് ഇതെങ്ങനെ സംഭവിക്കുന്നു? എവിടെയാണ് തെറ്റ് സംഭവിക്കുന്നത്? അതിനേക്കാൾ പ്രധാനമായി ഈ നിശബ്ദമായ വർധനവിന് പിന്നിലെ സത്യമെന്താണ്? കേരളത്തിൽ എച്ച് ഐ വി രോഗികളുടെ വർധനവിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് ആഴത്തിൽ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. കാരണം ഇതിന് പിന്നിലെ വാസ്തവം നമ്മളെല്ലാവരും അറിയണം. നിങ്ങളുടെ പറ്റുന്നത്ര ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം കേരളത്തിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരമുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിവിധ ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ എല്ലാ വർഷവും ആയിരക്കണക്കിന് പുതിയ എച്ച് ഐ വി കേസുകൾ കണക്കാക്കുന്നു. എറണാകുളം, തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ ശ്രദ്ധേയമായ വർധനവാണ് കാണിക്കുന്നത്. എന്നാൽ ഇത് കേട്ട് പരിഭ്രാന്തരാകുന്നതിന് മുൻപ് ഓർമ്മിക്കുക, കേരളത്തിൻ്റെ ഈ എണ്ണത്തിലുള്ള വർധനവിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, പുതിയ അണുബാധകളുടെ യഥാർത്ഥ വർധനവ്. അതെ, സുരക്ഷിതമല്ലാത്ത പ്രവർത്തനങ്ങൾ, കുടിയേറ്റ എക്സ്പോഷർ, എച്ച് ഐ വിയെക്കുറിച്ചുള്ള മിഥ്യാധാരണകൾ എന്നിവ പുതിയ അണുബാധകൾക്ക് കാരണമാകുന്നുണ്ട്. രണ്ട്, മികച്ച പരിശോധന, അതുവഴി കൂടുതൽ കേസുകൾ കണ്ടെത്തുന്നു. ഇന്ത്യയിലെ ഏറ്റവും ഫലപ്രദമായ എച്ച് ഐ വി നിർണയ ശൃംഖലകളിലൊന്നാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ കണ്ടെത്താത്ത, അവിടെ നിന്ന് പുറത്തു വരാത്ത കേസുകൾ കേരളത്തിൽ നിന്ന് കണ്ടെത്തപ്പെടും. കാരണം പരിശോധനകൾ മറ്റെല്ലായിടത്തേക്കാളും ശക്തമാണിവിടെ. അപ്പോൾ ഈ വർധനവ് ഒരു അപകടമാണോ, അതോ കേരളം യഥാർത്ഥത്തിൽ എന്തെങ്കിലും ശരിയായി ചെയ്യുന്നു എന്നതിൻ്റെ സൂചനയാണോ? കേരളത്തിൻ്റെ തനതായ കുടിയേറ്റ രീതിയാണ് ഈ വർധനവിന് പിന്നിലെ ഏറ്റവും വലിയ കാരണങ്ങളിലൊന്ന്. ഉദാഹരണത്തിന്, ഗൾഫിൽ നിന്ന് തിരിച്ചെത്തിയവരുടെ എണ്ണം, ദശലക്ഷക്കണക്കിന് അന്തർ സംസ്ഥാന കുടിയേറ്റ തൊഴിലാളികൾ, ജോലി, പഠനം, ടൂറിസം എന്നിവയ്ക്കായി യാത്ര ചെയ്യുന്ന ഒരു യുവജനസംഖ്യ. ജനങ്ങൾക്കിടയിലുള്ള ഈ വ്യാപകമായ നീക്കം പൊതുവെയുള്ള റിപ്പോർട്ടുകളിലെ എക്സ്പോഷറും വർദ്ധിപ്പിക്കുന്നു. ഇവിടെ കുടിയേറ്റക്കാർ നിരുത്തരവാദപരമായി പെരുമാറുന്നതുകൊണ്ടല്ല, മറിച്ച് അവരുടെ യാത്രാ പരിതസ്ഥിതികളിൽ പലപ്പോഴും ചില കാര്യങ്ങളും ഉൾപ്പെടുന്നു. ഏകാന്തത, വൈകാരിക സമ്മർദ്ദം, അവബോധമില്ലായ്മ, അപകടകരമായ സാഹചര്യങ്ങൾ, സഹപ്രവർത്തകരുടെ സമ്മർദ്ദം തുടങ്ങിയ കാര്യങ്ങൾ.
നാം സങ്കല്പിക്കുന്നതിലും വേഗത്തിൽ അതിർത്തികൾ കടന്ന് എച്ച് ഐ വിക്ക് സഞ്ചരിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, ഗൾഫിൽ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ഒരാൾക്ക് വർഷങ്ങൾക്ക് മുൻപ് സുരക്ഷിതമല്ലാത്ത ഒരു ബന്ധത്തിലൂടെ അണുബാധയുണ്ടായിട്ടുണ്ട് എന്ന് കരുതുക. എന്നാൽ വൈറസ് നിശബ്ദനായി അയാളോടൊപ്പം തന്റെ വീട്ടിലേക്ക് യാത്ര ചെയ്തു. ഈ വസ്തുത പറഞ്ഞത് കുടിയേറ്റക്കാരെ കുറ്റപ്പെടുത്താനല്ല. അണുക്കളുടെ ഉയർന്ന ചലനശേഷി ഇതിന്റെ അപകട സാധ്യതയും വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കേരളത്തിലെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളിലുടനീളമുള്ള ഒന്നിലധികം സർവേകളിൽ കൂടുതൽ ആളുകൾ രഹസ്യമായോ ആകസ്മികമായോ ലൈംഗിക ബന്ധങ്ങൾ നടത്തുന്നതായി സമ്മതിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മുപ്പത് മുതൽ അൻപത് വയസ്സ് പ്രായമുള്ളവർക്കിടയിൽ. കോണ്ടം അഥവാ സംരക്ഷണ ഉറകളുടെ ഉപയോഗം ഒഴിവാക്കുന്നത്, അത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള മടി, എനിക്കൊന്നും സംഭവിക്കില്ല എന്ന വിശ്വാസം, അമിതമായ ആത്മവിശ്വാസം. ലഹരിക്കടിമകളായവർ സിറിഞ്ച് പോലുള്ള ഉപകരണങ്ങൾ യാതൊരു സുരക്ഷയുമില്ലാതെ പരസ്പരം മാറി മാറി ഉപയോഗിക്കുന്നതും കേസുകൾ കൂടുന്നതിന്റെ വലിയൊരു കാരണമായി കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാത്തിനുമുപരി സ്കൂളുകളിൽ ശരിയായ ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ അഭാവം. തങ്ങൾക്ക് യഥാർത്ഥത്തിൽ അറിയാത്ത പങ്കാളികളുമായി ആളുകൾക്ക് സുരക്ഷിതത്വം തോന്നുന്നു എന്നതാണ് ഇതിലെ പുതിയ കണ്ടെത്തൽ. വിദ്യാഭ്യാസമുള്ള സമൂഹങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള നിശബ്ദതയും നാണക്കേടും അപകടകരമാണെന്നും നമ്മൾ ഓർക്കണം. എന്നാൽ ഇവിടെയൊരു ഞെട്ടിക്കുന്ന കാര്യമുണ്ട്. കേരളത്തിലെ പല പുതിയ എച്ച് ഐ വി രോഗികളും വിവാഹിതരാണ്. അവിവാഹിതരായ യുവാക്കളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. കേരളീയർ വിദ്യാസമ്പന്നരായിരിക്കാം, പക്ഷേ എച്ച് ഐ വി പരിജ്ഞാനത്തിന്റെ കാര്യത്തിൽ പലരും ഇപ്പോഴും ഇരുപത് വർഷമെങ്കിലും പിന്നിലാണ്. അത്തരത്തിലുള്ള മിഥ്യാധാരണകളുമായാണ് പലരും ഇന്ന് ജീവിക്കുന്നത്. ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതിലൂടെ എച്ച് ഐ വി പകരുന്നു, ഭക്ഷണം പങ്കിടുന്നതിലൂടെ എച്ച് ഐ വി പടരുന്നു, എച്ച് ഐ വി ഒരു ശിക്ഷയാണ്, ചില മോശപ്പെട്ട തരം ആളുകൾക്ക് മാത്രമേ എച്ച് ഐ വി ലഭിക്കൂ, എച്ച് ഐ വിക്ക് ചികിത്സയില്ല. അറിയുക, ഇവയെല്ലാം പൂർണ്ണമായും തെറ്റാണ്. എ ആർ ടി എന്നറിയപ്പെടുന്ന ആന്റി റിട്രോ വൈറൽ തെറാപ്പി ആധുനിക എച്ച് ഐ വി ചികിത്സയ്ക്ക് വൈറസിനെ വളരെ താഴ്ന്ന നിലയിലേക്ക് കുറയ്ക്കാൻ കഴിയും. അണുബാധ പകരുന്നത് മിക്കവാറും അസാധ്യമാക്കും. എന്നാൽ ആളുകൾക്ക് ഇതൊന്നും അറിയാത്തതിനാൽ അവർ പരിശോധന പോലും ഒഴിവാക്കുന്നു, രോഗലക്ഷണങ്ങളെ അവഗണിക്കുന്നു, അവർ നിശബ്ദത പാലിക്കുന്നു, ഭയം ഒന്നുകൊണ്ട് മാത്രം. എന്നാൽ ആരും തിരിച്ചറിയാതെ തന്നെ വൈറസ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരാൻ ആ നിശബ്ദത തന്നെയാണ് കാരണമാകുന്നത്. ഏറ്റവും ഹൃദയഭേദകമായ യാഥാർത്ഥ്യങ്ങളിലൊന്നാണിത്. കേരളത്തിലെ പുതിയ എച്ച് ഐ വി കേസുകളിൽ ഭൂരിഭാഗവും വിവാഹിതരായ സ്ത്രീകളിലാണ്. എന്തുകൊണ്ട്? കാരണം അവരുടെ പങ്കാളികൾ വിവാഹത്തിന് പുറത്ത് സുരക്ഷിതമല്ലാത്ത ഇടപെടലുകൾ നടത്തിയിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും പരിശോധനയ്ക്ക് വിധേയരായില്ല, അല്ലെങ്കിൽ അത് ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടില്ല. സാധാരണയായി ഗർഭകാലത്തോ അതുമായി ബന്ധപ്പെട്ട രക്തപരിശോധനകളിലോ സ്ത്രീ ഒരു ഡോക്ടറെ സമീപിക്കുമ്പോഴേക്കും വൈറസ് കണ്ടെത്തും. ഇവിടെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന്റെ കാരണം എന്താണെന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. ഏറ്റവും വേദനാജനകമായ ഭാഗം.
കേരളത്തിന്റെ ആരോഗ്യ സംവിധാനം ഡിജിറ്റൽ ട്രാക്കിംഗ്, പതിവ് രക്തപരിശോധന, പല ജോലി സ്ഥലങ്ങളിലും ആശുപത്രികളിലും നിർബന്ധിത സ്ക്രീനിങ്ങുകൾ എന്നിവ നടത്തിവരുന്നുണ്ട്. ഇതിനർത്ഥം കൂടുതൽ ആളുകൾ പരിശോധനയ്ക്ക് വിധേയരാകുന്നു, കൂടുതൽ മറഞ്ഞിരിക്കുന്ന കേസുകൾ വെളിച്ചത്ത് വരുന്നു, കൂടുതൽ നേരത്തെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്നാൽ ദുർബലമായ പരിശോധനയുള്ള സംസ്ഥാനങ്ങളിൽ ആ കേസുകൾ അദൃശ്യമായി തുടരുകയും ചെയ്യുന്നു. ശരിയാണ്, കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകൾ ഭയപ്പെടുത്തുന്നതായി തോന്നാം. എന്നാൽ വാസ്തവത്തിൽ ശരിയായ കണ്ടെത്തൽ നടത്തുന്നതിലൂടെയാണ് കൂടുതൽ റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. കണ്ടെത്തുന്നില്ലെങ്കിൽ നമ്മളൊന്നും അറിയുകയുമില്ല. എച്ച് ഐ വി വ്യാപനത്തിന് പിന്നിലെ ഏറ്റവും വലിയ ഇന്ധനങ്ങളിലൊന്ന് ഭയമാണ്. ആളുകൾ വൈറസിനേക്കാൾ സമൂഹത്തെ ഭയപ്പെടുന്നു. അവർ സമൂഹത്തിന്റെ മുന്നിൽ വിധിക്കപ്പെടുമെന്ന് ഭയപ്പെടുന്നു. അവർ തങ്ങളുടെ കുടുംബത്തിന്റെ പ്രശസ്തിയെ ഭയപ്പെടുന്നു. ഒറ്റപ്പെടുമെന്നുള്ള പേടി. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ ഒളിക്കുന്നു. അവർ പരിശോധന ഒഴിവാക്കുന്നു. ഒന്നും തെറ്റില്ല എന്ന മട്ടിൽ അവർ ദൈനംദിന ജീവിതം തുടരുന്നു. മറഞ്ഞിരിക്കുന്ന അണുബാധകളാണ് ഏറ്റവും കൂടുതൽ പടരുന്നത്. ആളുകൾ ഭയമില്ലാതെ മുന്നോട്ട് വന്നാൽ എച്ച് ഐ വി വ്യാപനം ഗണ്യമായി കുറയുമെന്നാണ് കേരളത്തിലെ ഡോക്ടർമാർ പറയുന്നത്. ഈ പുതിയ കാലത്തെ പല കാര്യങ്ങളും ഇതിന് വളമായേക്കാം. ഡേറ്റിംഗ് ആപ്പുകൾ, സ്വകാര്യ ചാറ്റുകൾ, മുതിർന്നവർക്കുള്ള പ്ലാറ്റ്ഫോമുകൾ ഇവയെല്ലാം രഹസ്യ ഇടപെടലുകൾ സൃഷ്ടിക്കുന്നു. അത് പിന്നീട് രഹസ്യ മീറ്റിങ്ങുകളിലേക്ക് നയിക്കുന്നു. രഹസ്യം ജാഗ്രത ഇല്ലാതാക്കുന്നു. ആളുകൾ സംരക്ഷണം പാടെ ഉപേക്ഷിക്കുന്നു. അപ്പുറത്തുള്ള വ്യക്തിയുടെ പശ്ചാത്തലം പോലും അറിയുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഡിജിറ്റൽ ലോകം എച്ച് ഐ വി വ്യാപനത്തിനുള്ള ഒരു പുതിയ പാതയായി മാറുന്നു എന്നാണ് പുതിയ കണ്ടെത്തലുകൾ പറയുന്നത്. എന്തൊക്കെയാണ് ഇതിനുള്ള പോംവഴി? സൗജന്യ എച്ച് ഐ വി പരിശോധന വർദ്ധിപ്പിക്കുക, സൗജന്യ എ ആർ ടി മരുന്നുകൾ വാഗ്ദാനം ചെയ്യുക, ബോധവൽക്കരണ ക്യാമ്പുകൾ നടത്തുക, ദമ്പതികൾക്ക് കൗൺസിലിംഗ് നൽകുക, പി ആർ ഇ പി പോലുള്ള പ്രതിരോധ ചികിത്സകൾ അവതരിപ്പിക്കുക, കുടിയേറ്റ തൊഴിലാളികളുടെ ആരോഗ്യ പരിശോധനകൾ ശക്തിപ്പെടുത്തുക, ക്യാമ്പയിനുകളിലൂടെ സുരക്ഷിതമായ പെരുമാറ്റം പ്രോത്സാഹിപ്പിക്കുക. ഏറ്റവും ബേസിക്കായി നേരത്തെ പറഞ്ഞതുപോലെ സ്കൂളുകളിൽ മെച്ചപ്പെട്ട ലൈംഗിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക. ചുരുക്കി പറഞ്ഞാൽ എച്ച് ഐ വി കേസുകളുടെ വർധനവ് കേരളം പരാജയപ്പെടുന്നു എന്നതിന്റെ സൂചനയല്ല, ആളുകളൊടുവിൽ പരിശോധനകൾ നടത്തുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. റിപ്പോർട്ടുകൾ സുതാര്യമാണ്, കേസുകൾ മറച്ചുവെക്കപ്പെടുന്നില്ല, ആരോഗ്യ സംരക്ഷണം പ്രവർത്തിക്കുന്നു, അവബോധം വ്യാപിക്കുന്നു, സമൂഹം പതുക്കെ കണ്ണു തുറക്കുന്നു. എന്നാൽ മറ്റെന്തിനേക്കാളും നമുക്ക് ഒരു കാര്യം ആവശ്യമാണ്: തുറന്ന മനസ്സും സത്യസന്ധതയും. നമ്മൾ സ്വതന്ത്രമായി സംസാരിക്കുകയാണെങ്കിൽ, ലജ്ജയില്ലാതെ പരിശോധന നടത്തുകയാണെങ്കിൽ, ലജ്ജയില്ലാതെ സംരക്ഷിക്കുകയാണെങ്കിൽ നിയന്ത്രിക്കാം. എച്ച് ഐ വി ഒരു ഭീകരജീവിയല്ല, ഇതൊരു മെഡിക്കൽ അവസ്ഥയാണ്. ആധുനിക ചികിത്സയിലൂടെ ആളുകൾക്ക് പൂർണ്ണവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കാൻ കഴിയും. ഭയത്തെ അറിവുകൊണ്ട് മാറ്റി സ്ഥാപിക്കാം. ഈ വീഡിയോ നിങ്ങളുടെ പറ്റുന്നത്ര ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിൽ വീണ്ടും കാണാം. Thank.